കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. മണ്ണൂർ പൂച്ചേരിക്കുന്നിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പ്രബോധിനി വഴി സാംസ്കാരിക കേന്ദ്രത്തിൽ സമാപിച്ചു. അവിടെ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വിപണനമേളയുടെ ഔപചാരിക ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ പി കെ പാറക്കടവ് നിർവഹിച്ചു.
എല്ലാ മാസങ്ങളുടെ മുന്നിൽ സ്ത്രീകളുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ
കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അനുഷ വി അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ ഏറ്റവും വലിയ കുടുംബശ്രീയിലൂടെയാണ്. ഇന്നിപ്പോ പലർക്കും തൊഴിലുറപ്പ് പദ്ധതി കുടുംബശ്രീയിലൂടെ വന്നതാണെന്നുള്ള കാര്യം മറന്നു പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി കെ ശൈലജ മുഖ്യ അതിഥിയായിരുന്നു. കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് vice president Shri C K Sadasivan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു പച്ചാട്ട്, ആരോഗ്യ standing committee chairperson Shrimati T Sushamma, C P I M പ്രതിനിധി ശ്രീ K Jayaprakashan, B J P പ്രതിനിധി ശ്രീ പ്രസന്നൻ Pranavam, N C P പ്രതിനിധി ശ്രീ ദാമോദരൻ, ആർ ജെ ഡി പ്രതിനിധി ശ്രീ ഇസ്മായിൽ എന്നിവർ ആശംസ അറിയിച്ചു. ഹരിതകർമ്മസേനയുടെ യൂണിഫോമുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. C D S chairperson Shrimati P Praveena സ്വാഗതവും സംഘാടക സമിതി കൺവീനർ ശ്രീ കെ ഭാസ്കരൻ നായർ നന്ദിയും പറഞ്ഞു. ജനത്തിരക്ക് കൊണ്ട് ശ്രദ്ധേയമായ വിപണനമേള സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാണ്. എല്ലാവിധ സാധനങ്ങളും ലഭ്യമാക്കുന്ന നാൽപ്പതിൽ പരം സ്റ്റാളുകളാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളോടെ കൂടി നടക്കുന്ന ഈ സ്റ്റാളുകൾ നാലാം തീയതി വരെ തുടരും എന്ന് സംഘാടക സമിതി അറിയിച്ചു.